ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഡിസംബർ 27 വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയുടെ തിരുനാളാണ്. ഈശോയുടെ ശ്രേഷ്ഠ ശിഷ്യൻ. ഈശോയുടെ ജീവിതത്തിലെ പ്രധാന രംഗങ്ങളിൽ താബോറിലും ജൈറോസിൻ്റെ പുത്രിയെ ഉയർപ്പിച്ചപ്പോഴും ഗെത്സെമനയിലെ തീവ്രവേദനയുടെ ഇടയിലും യോഹന്നാന് സ്ഥാനമുണ്ട്. മാർവിൽ ചാരിക്കിടക്കുന്ന ഭാഗ്യം, കുരിശിൻ ചുവട്ടിൽ ആ മരണത്തിന് സാക്ഷിയായ ഏക ശിഷ്യൻ, ഇതെല്ലാം യോഹന്നാന്റെ പ്രത്യേകതകളാണ്. ഏത് കഠിന സാഹചര്യത്തിലും യേശുവിനോടുള്ള സ്നേഹത്താൽ അദ്ദേഹം ജ്വലിച്ചിരുന്നു. യോഹന്നാൻ ശ്ലീഹ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, 16-ാം തിരുവചനം, ദൈവം സ്നേഹമാകുന്നു, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ഡൊമീഷ്യൻ ചക്രവർത്തി തിളച്ച എണ്ണയിൽ വറുത്തെങ്കിലും മരിച്ചില്ല. തുടർന്നാണ് പാത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടത്. ഈശോയുടെ മരണശേഷം പരിശുദ്ധ അമ്മയുടെ ഉത്തരവാദിത്വം യോഹന്നാൻ ശ്ലീഹ ഏറ്റെടുക്കുകയാണ്. ആ സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാം. AD 95 സുവിശേഷം എഴുതി എന്നാണ് വിശ്വസിക്കുന്നത്. ഏതായാലും സ്നേഹത്തിൻ്റെ ആ ശിഷ്യനെ നമുക്ക് മാതൃകയാക്കാം. ദൈവത്തോട് ചേർന്ന് സ്നേഹത്തിൽ വളരാൻ പരിശ്രമിക്കണ്ടേ? അതിനുവേണ്ടി ദൈവമേ ഞാനങ്ങയെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാനങ്ങയെ സ്നേഹിക്കുന്നു എന്ന ആ സുകൃതജപം ഉരുവിട്ട് ഒരു വിശുദ്ധ ജീവിതം നമുക്ക് തുടരാം. ആമീൻ.